ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠം എന്നരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ വചനം സന്തോഷം പകരുന്ന വചനമാണ്. ഈ വചനം ഉത്സാഹം തരുന്ന വചനമാണ്. ഈ വചനം അമേൻ ഊർജം തരുന്ന വചനമാണ്. ബലഹീനമായിരിക്കുമ്പോൾ ബലം തരുന്നതാണ് ദൈവത്തിന്റെ വചനം. ആമേൻ. എല്ലാ പ്രതീക്ഷയും അറ്റിരിക്കുമ്പോൾ പ്രതീക്ഷ തരുന്നതാണ് ദൈവത്തിന്റെ വചനം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ സന്ദേശം അനേകം പേർക്ക് അതൊരു അനുഗ്രഹമായെന്ന് കേട്ടറിയുമ്പോൾ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നുണ്ട്. വചനം വായിക്കാതിരുന്ന അനേകം പേര് ഇപ്പോൾ ആമേൻ എല്ലാ ദിവസവും വചനം വായിക്കുന്നുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാത്ത അനേകം പേര് പ്രാർത്ഥനയിൽ കുറച്ചുകൂടി മൂർച്ച വരുത്തിയിട്ടുണ്ട്. ആമേൻ ആമേൻ. ഒരധ്യായം രണ്ടധ്യായം വായിച്ചവരെല്ലാം 5ഉം 10ഉം അധ്യായം വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വായിച്ച് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരുന്നത് കേൾക്കുവാൻ കഴിയുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്ന അതിന് ആധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 68ഉം 69ഉം വാക്യം. ശീമോൻ പത്രോസ് യേശുവിനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ. ഈ വചനം നിത്യജീവന്റെ വചനമാണ്. ഇത് നമുക്ക് നിത്യത മുതൽ നിത്യത വരെ പ്രകാശിപ്പിക്കുന്ന വചനമാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പത്രോസ് പറയുകയാണ്, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുള്ളപ്പോൾ ഞങ്ങൾ നിന്നെ വിട്ട് എങ്ങോട്ട് പോകും? ആമേൻ. നിത്യജീവമൊഴികൾ നിന്നിലുണ്ടു പരാനേ, നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങ പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. ആ നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുള്ളപ്പോൾ നിന്നെ വിട്ടിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകും? ഹല്ലേലൂയ. അവൻ യേശുവിന്റെ പക്കലുള്ളത് നിത്യജീവന്റെ വചനങ്ങളാണ്. നിത്യജീവൻ ആമേൻ ഈ ലോകത്ത് കൊണ്ടുവന്നത് നസറേനായ യേശുവാണ്. യേശു കർത്താവ് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ രണ്ട് മെസ്സേജുകൾ പറഞ്ഞു. ഒന്ന് ദൈവരാജ്യത്തെക്കുറിച്ചും ഒന്ന് നിത്യജീവനെ കുറിച്ചും. ആ നിത്യജീവന്റെ നിത്യവചനങ്ങൾ നമ്മുടെ അകത്ത് ദൈവം ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്.
ആ വചനത്തിൽ നിന്നും നമുക്ക് എങ്ങോട്ട് പോകാൻ കഴിയും? എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഏതൊക്കെ പ്രതികൂലങ്ങൾ വന്നാലും ഇവിടെ ഇതാ പത്രോസ് പറയുകയാണ്, ശിഷ്യന്മാരിൽ പലരും യേശുവിൽ നിന്നും വാങ്ങിപ്പോയി, ആ യേശുവിൽ നിന്നും ആമേൻ അടർന്നു പോയി, ആരും യേശുവിന്റെ കൂടെ സഞ്ചരിച്ചില്ല. ആകയാൽ യേശു പന്തീരിയവരോട് പറഞ്ഞു, നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശീമോൻ പറഞ്ഞു, ആമേൻ, നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്, എനിക്ക് നിത്യത തരുന്നതാ, എനിക്ക് നിത്യജീവൻ തരുന്നതാ, എനിക്ക് സ്വർഗതുല്യമായ ജീവിതം തരുന്നതാ, അത് നിന്റെ പക്കലാണ്, അത് വിട്ടിട്ട് ഞാൻ എങ്ങോട്ട് പോകും എന്ന് പത്രോസ് ചോദിക്കുന്നു. ഹല്ലേലൂയ. ആ നിത്യജീവൻ പകരുന്ന ആ യേശു ക്രിസ്തുവിന്റെ നിത്യവചനങ്ങളെ ആമേൻ സ്വായത്തമാക്കുവാൻ, അത് പ്രാപിച്ചെടുക്കുവാൻ, അത് അനുഭവിക്കുവാൻ, അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ആ നിത്യജീവന്റെ വചനങ്ങളെ ഞാൻ പ്രാപിച്ചെടുക്കുവാൻ, ആ നിത്യജീവന്റെ വചനങ്ങളെ ഞാൻ എൻ്റെ ശരീരത്തിൽ ആമേൻ സ്വായത്തമാക്കുവാൻ, എൻ്റെ ദൈവത്തിന്റെ വചനത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുവാൻ ഞാൻ സന്നദ്ധനാണ്, ഞാൻ സന്നദ്ധയാണ് എന്ന് എത്ര പേർ തീരുമാനിക്കുന്നുണ്ട്? ആ വചനം ഒരിക്കലും പരാജയം കൊണ്ടുവരത്തില്ല, അത് വിജയം മാത്രമേ കൊണ്ടുവരത്തുള്ളൂ. ആ വചനത്തിൽ ഉറ്റിരിക്കുന്ന, ആ വചനത്തിൽ താണിരിക്കുന്ന, ആ വചനത്തിന് മുട്ടുമടക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിലും എന്നിലും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിത്യജീവന്റെ വചനത്താൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.